ഹലോ, അപ്പോൾ ഇന്ന് നീതുവിൻ്റെ ഏഴാം മാസത്തെ കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അധികം ചടങ്ങ് കാര്യങ്ങളൊന്നുമില്ല. രാവിലെ ആകുമ്പോൾ പെങ്ങൾ തലയിൽ എണ്ണ ഒഴിക്കും, അത് തേച്ച് കുളിക്കും. കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീതുവിനെ കൊണ്ടുവരാനായിട്ട് അവരുടെ വീട്ടുകാർ വരും. വീട്ടുകാർ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ദക്ഷിണ ഭക്ഷണമൊക്കെ കഴിച്ച് ദക്ഷിണ കൊടുത്ത് ഇറങ്ങുക. ആ ഒരു പരിപാടി മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ valaikkappu ആയിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നീതുവിന് അങ്ങനെ ഒരു valaikkappu നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ നടക്കുന്നത് രാവിലെ തലയിൽ എണ്ണ ഒഴിക്കുന്ന ചടങ്ങാണ്. അപ്പോൾ വിളക്കിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് പെങ്ങളാണ് കേട്ടോ തലയിൽ, അതായത് നെറിയിൽ വെളിച്ചെണ്ണ ഈ പ്ലാവിൻ്റെ ഇല കൊണ്ടാണ് ഒരു കുമ്പിൾ കുത്തിയിട്ട് അതിൽ എടുത്തിട്ടാണ് നെറിയിൽ ഇങ്ങനെ മൂന്ന് വട്ടം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇടത്തോട്ടാണ് എണ്ണ ഒഴുകുന്നുണ്ടെങ്കിൽ അത് ആൺകുട്ടിയായിരിക്കും, വലത്തോട്ടാണ് ഒഴുകുന്നുണ്ടെങ്കിൽ പെൺകുട്ടിയായിരിക്കും. അങ്ങനെ ഒരു ശാസ്ത്രമൊക്കെ ഉണ്ട്. പക്ഷെ അത് എത്രത്തോളം ശരിയാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എണ്ണ നേരെയാവും, നേരെ നെറ്റി കൂടെ താഴേക്ക് ഒഴുകും, അങ്ങനെ ചിലപ്പോൾ പിന്നിലേക്ക് ഒഴുകും, അങ്ങനെയൊക്കെ ഒഴുകും. അപ്പോൾ ഞാൻ ദേ നീതുവിൻ്റെ തലയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് കൊടുത്തപ്പോൾ നീതു പറയുന്നത് ഇടത്തോട്ട് ഒഴുകിയെന്നാണ്. അപ്പോൾ ഇടത്തോട്ട് ഒഴുകുമ്പോൾ ആൺകുട്ടി എന്നാണ് പറയുക. എന്തായാലും നമുക്ക് ഡെലിവറി കഴിയുമ്പോൾ നോക്കാം ഏത് കുട്ടിയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഞങ്ങളൊരു ചടങ്ങെന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ നീതു അത് പിന്നെ നന്നായി തലയിൽ എണ്ണയൊക്കെ പുരട്ടിയിട്ട് അങ്ങനെ പോയി കുളിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു എട്ട് മണിയായപ്പോൾ എണ്ണ ഒഴിക്കുന്ന ചടങ്ങ് നടത്തി. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുളിച്ച് പിന്നെ നമ്മുടെ കല്യാണ സാരിയും ഗോൾഡൊക്കെ ഇട്ട് ഒരുങ്ങുക, പിന്നെ സദ്യ, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾക്ക് ഉള്ള പരിപാടി എന്ന് പറയണത്. അപ്പോൾ ഏകദേശം ദേ ഒരു പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട്. നമ്മുടെ തനിക്കുട്ടി ദേ ഇവിടെ ഡ്രസ്സൊക്കെ മാറി മേക്കപ്പൊക്കെ ചെയ്ത് അപ്പോഴേക്കും അവിടെ മുറുക്കൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കഴിക്കുകയാണ്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ദേ നമ്മുടെ റിലേറ്റീവ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അത്യാവശ്യം വേണ്ടപ്പെട്ടവരേനൊക്കെ നമ്മൾ വിളിക്കും. അങ്ങനെ ദേ നമ്മളെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കസിൻസും എല്ലാവരും ഉണ്ട്. നമ്മുടെ തനുക്കുട്ടിയും പൂമ്പാറ്റയും ആദ്യമായിട്ട് ദേ ഡ്രസ്സൊക്കെ മാറി നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് നടക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ക്യാമറമാൻ അവരെ അവിടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നീതുവിനെ ഒരുക്കാനായിട്ട് ബ്യൂട്ടീഷ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അവിടെ നീതുവിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തനിക്കുട്ടിയും പൂമ്പാറ്റയൊക്കെ ഇവിടെ കയ്യിൽ മൈലാഞ്ചി ഇട്ടതും അതൊക്കെ കാണിച്ചു തരികയാണ്. പിന്നെ ഞങ്ങൾ കുറേ ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തു. നീതുവിനെ ഒരുക്കി വരുന്ന നേരം കൊണ്ട് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഇതൊരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നീതുവിൻ്റെ വീട്ടിൽ നിന്ന് നീതുവിൻ്റെ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ദേ എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ നീതുവിനെ ദേ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു കല്യാണ പെണ്ണിനെ പോലെ തന്നെ ചേച്ചി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ മേക്കപ്പൊക്കെ. അങ്ങനെ ഞങ്ങളിത് വളക്കാപ്പിന് വേണ്ടിയിട്ടുള്ള ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്വീറ്റ്സ്, ഫ്രൂട്ട്സ്, പിന്നെ വള, ചന്ദനം, പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി പൂവൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തനിക്കുട്ടി ഇതേ ആൻറ്റിയുടെ അടുത്ത് എത്തിയപ്പോഴേക്കും ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇതേ ആൻറ്റിയുടെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ.
ഒപ്പം ചെയ്തോ ഫോട്ടോ. ഓക്കെ ചായോ അമ്മ. യെസ്, ഒന്ന് ചേച്ചി ഒന്നുകൂടെ തെളിച്ച് രണ്ടുപേരും ഒപ്പം തെളിച്ച് നോട്ടെ. യെസ്, രണ്ടുപേരും ഒപ്പം വള വള പിടിച്ചേ. ആ.
പറ്റിയ ഫേസിലേക്കൊക്കെ നോക്കിക്കോട്ടെ. നീതുവിന്റെ നീതുവിനെ നോക്കി ചിരിക്കും. നീതു നന്നായിട്ട്. ആ നീ മധുരം കൊടുക്ക്. ആ മധുരം ഒരാൾ കൊടുത്താൽ മതി. ഒരാളാദ്യം കൊടുത്തേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കൊടുക്കല്ല, ഒരു മിനിറ്റ്. ആ ഇനി കൊടു, ഇനി കൊടു.
അച്ഛാ
ഓക്കെ, ആദ്യം ചേച്ചി കൈ വെച്ചാ മതി. ഓക്കെ, ഇനി വള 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 പിടിച്ച് മാറില്ല, മാറില്ല കേട്ടാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എടുത്താ എടുത്താ എടുത്തോണ്ട് എടുത്തോളൂ. ഓക്കെ, ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഫേസിലേക്ക് നോക്കി ഇട്ട് കൊടുത്ത മമ്മി. ആ മോളെ നോക്കി, എല്ലാരും മോളെ നോക്കി. ആ നീതുവിനെ നോക്കി, നീതുവിനെ. ഓക്കെ, ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്,
കാവ്യ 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 ആ അച്ചപ്പം അത് വെച്ചു കൊടുക്ക്. മധുരം കുറച്ച് കുറയാൻ വേണ്ടി.
ഒരു മിനിറ്റ്. ആ ഓക്കെ, ഇനി ഞാൻ അച്ഛൻ കൊടുത്തു, അച്ഛൻ കൊടുത്തു. ഓക്കെ, ആ അത് മേടിച്ചോളൂ. ആ അടിച്ചു വരണത്. അപ്പൊ ഒരു മിനിറ്റ്, അപ്പന് കൊടുത്ത. അപ്പൊ കൊടുക്കണ്ട, അപ്പൊ കൊടുക്കണ്ട, ഉണ്ണി കൊടുക്കണ്ട. പൊന്നു കൊടുത്ത, ആന്റിക്ക് കൊടുത്ത, കൊടുത്ത കൊടുത്ത കൊടുത്ത. ആ ഓക്കെ, ആന്റിക്ക് ഒരു മോടത്തെ, ഒരു മോടത്തെ ഉണ്ണിക്ക് ഒരു മോടത്തെ. ആ ഓക്കെ ഓക്കെ, ഇനി അടുത്ത അടുത്ത ഗ്രൂപ്പ് വരട്ടെ.
തിരക്ക് പിടിച്ചാലും ഭക്ഷണം കഴിക്കാൻ പാട്.
ആ ഓക്കെ, റെഡി. ഓക്കെ, ഒന്ന് രണ്ടുപേരും രണ്ടുപേരും ഒപ്പെടുത്ത്, ചന്ദന രണ്ടുപേരും ഒപ്പെടുത്ത്, രണ്ടുപേര് ചന്ദന കൈകളെടുത്ത്.
അങ്ങനെ ദേ ഇന്നത്തെ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയിൽ കറണ്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ കറണ്ട് വരുമ്പോൾ ചെയ്യും, അങ്ങനെയൊക്കെയാണ് ചെയ്തത്. പിന്നെ സമയമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതേ ക്യാമറമാൻ്റെ കയ്യിൽ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തു. അങ്ങനെ ഞങ്ങളിതേ കുറച്ചൊക്കെ വളകൾ കയ്യിലിട്ടു. പിന്നെ ഇടുന്ന സമയത്ത് ഒരു വള പൊട്ടിയിട്ടാ. പൊട്ടിയപ്പോഴേക്കും ഇതിൻ്റെ കയ്യിൽ ചെറുതായി കൊണ്ടു അത് ചോരൊക്കെ കുറച്ച് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വള ഇടണത് നിർത്തി. അത്യാവശ്യം വളകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വളയിട്ടില്ല കേട്ടോ. ഞങ്ങൾ വള ഇടുന്ന പോലെ ആക്ഷൻ മാത്രമേ കാണിച്ചുള്ളൂ. ചന്ദനം തേക്കലും സ്വീറ്റ്സ് കൊടുക്കലൊക്കെ ചെയ്തു. വളയിടൽ നിർത്തിയിട്ട്. അപ്പോൾ നമ്മൾ valaikkappu വള മേടിക്കുമ്പോൾ കുറച്ചും കൂടി വലിയ സൈസിനുള്ള വള, കറക്റ്റ് അളവിനുള്ള വള എടുക്കാതെ കുറച്ചുകൂടി വലിയ സൈസിനുള്ള വള എടുക്കാവും നല്ലത്. കുറച്ച് ലൂസായാലും കുഴപ്പമില്ല, ടൈറ്റ് ആകുമ്പോൾ അത് ഇടാൻ നോക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടും. നീതുവിൻ്റെ കുറച്ചും കൂടി ലൂസ് പോലെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് വള ഇട്ടിട്ടിട്ട് കൈ കുറച്ച് നീരൊക്കെ വന്ന പോലെയായി. അപ്പോഴേക്കും ലാസ്റ്റ് ആയപ്പോഴേക്കും വളയൊന്നും കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടായി, ടൈറ്റായി.
അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുമ്പോൾ വലിയ വള എടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഇത്തിരി ലൂസായി കിടന്നാലും കുഴപ്പമില്ല. ടൈറ്റ് ആകുമ്പോൾ ചിലപ്പോൾ അത് കുപ്പിച്ചില്ല കുപ്പിയോടെ ആയതുകൊണ്ട് തന്നെ പൊട്ടി കഴിയുമ്പോൾ കൊണ്ട് ചോരയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നീതുവിൻ്റെ കൈ ചെറുതായി മുറിഞ്ഞിട്ട് ചോര വന്നിരുന്നു. പിന്നെ കുഴപ്പമില്ലാതായി. ഐസൊക്കെ വെച്ചപ്പോഴേക്കും നിന്നു. പിന്നെ വളയിടുന്നത് ആക്ഷൻ മാത്രമേ ഞങ്ങൾ കാണിച്ചത്, ശരിക്കും വളയിട്ട് കൊടുത്തില്ല കേട്ടോ. അങ്ങനെ വളയൊക്കെ ഇട്ട് കൊടുക്കലും ചന്ദനം തേക്കലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണെങ്കിൽ ഇവിടെ വീഡിയോ കോളിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ട്രൈപോഡിൽ ഫോണും വെച്ചിട്ട് എല്ലാ പരിപാടിയും കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതേ സദ്യ കഴിക്കേണ്ട സമയമായി. അപ്പോൾ ഫുഡ് സദ്യയായിരുന്നു കേട്ടോ. സദ്യയും പരിപ്പും പാലടയും പായസമായിരുന്നു. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കഴിക്കാതിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയും കറികളും സാമ്പാർ കൂട്ടി പിന്നെ പാലടയും പരിപ്പൊക്കെ വെച്ച് സദ്യയൊക്കെ കഴിച്ചു. സദ്യ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളുടെ ചടങ്ങെന്ന് പറയുന്നത് ദക്ഷിണ കൊടുക്കുക. ദക്ഷിണ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നേരെ ഇറങ്ങുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദക്ഷിണ കൊടുക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും പിന്നെ അച്ചാച്ചനും അമ്മാമ്മയ്ക്കും അങ്ങനെയൊക്കെ ആയിട്ട് ദക്ഷിണ കൊടുത്തിട്ട് ഇറങ്ങുകയാണ് ചെയ്യുക.
അങ്ങനെ ദക്ഷിണൊക്കെ കൊടുത്തു, യാത്രയൊക്കെ പറഞ്ഞ് നീതു വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും തനുക്കുട്ടി ആൻറ്റി പോവണ്ടെന്നും പറഞ്ഞ് നല്ല കരച്ചിലായിരുന്നു. അങ്ങനെ നീതു ഇറങ്ങുകയാണ് ചെയ്തത്. നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ ദേ നമുക്ക് കുറച്ച് കിട്ടിയ ഫോട്ടോസൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ ഒപ്പം ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഞങ്ങൾ നടത്തിയൊരു സിമ്പിളായിട്ടുള്ളൊരു valaikkappu ഫംഗ്ഷൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.